ഞങ്ങൾ പറഞ്ഞേൽപ്പിച്ചത് ഏതോ ഒരു വൈറ്റ്, ഏകദേശം ഒരു വൈറ്റ് കളർ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. ചെയ്തു വന്നപ്പോൾ വളരെ ഭംഗിയായി. ചിലവും ഈ പറഞ്ഞ പോലെ വലിയ ചിലവിലേക്കൊന്നും പോയില്ല.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നല്ല തൂവെള്ള കളറിൽ, തൂവെള്ള എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തൂവൽ പോലെ ഇരിക്കുന്ന ഒരു വീടല്ല, അതൊരു ഫ്ലാറ്റാണ്. ആലുവ പുഴയുടെ തീരത്ത് ഉള്ളൊരു ഫ്ലാറ്റ്. അതിൻ്റെ ഉള്ളിലൊരു റിവ്യൂ ചെയ്യാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്ത് രസമാണെന്നറിയോ നമുക്ക്, എന്താ പറയുക, നമ്മളെ കൊതി തോന്നുന്നില്ലേ, നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നില്ല, നമ്മുടെ ഡിസൈനൊക്കെ കാണുന്ന പോലെ, അതുപോലെയൊക്കെ അതിമനോഹരമായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഒരു ഫ്ലാറ്റ് കാണിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. Come on everybody. അപ്പോൾ കയറി വരുമ്പം നമുക്ക് രണ്ടുപേരെ പരിചയപ്പെടാനുണ്ട്. ഈ ഫ്ലാറ്റിൻ്റെ ഉടമകളായിട്ടുള്ള ഷക്കീർ ഭായ്, നമസ്കാരം.
നമസ്കാരം.
കമോൺ എവരിബഡി എപ്പിസോഡിലേക്ക് സ്വാഗതം. വൈഫിൻ്റെ പേര് സഫ്ന.
സഫ്ന.
പിന്നെ നമ്മുടെ ഐസക്കുട്ടി, ഐസ, ഹായ് ഹായ് പറ.
ഹായ് പറ.
നിങ്ങൾ ഫുള്ള് ബ്ലാക്ക് ആണല്ലോ.
ആ
ഈ വീടിൻ്റെ തീമായിട്ട് വരുമ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് ശരിക്കൊരു വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഒരു ഓഫ് വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഇല്ലില്ല, ഓഫ് വൈറ്റ്.
ഇത് നിങ്ങളുടെ സ്വന്തം ഫ്ലാറ്റാണ്.
അത് ഞങ്ങളുടെ സ്വന്തം ഫ്ലാറ്റാണ്.
വാങ്ങിയിട്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു ഇതൊക്കെ വരുമ്പോൾ ഈ ഫ്ലാറ്റ് നിങ്ങൾ വാങ്ങിയപ്പോൾ ഇത് നിങ്ങൾ റിനോവേറ്റ് ചെയ്താന്ന് പറഞ്ഞു?
അല്ല, ഇത് റിനോവേറ്റ് ചെയ്തതല്ല.
ആ
ഫ്ലാറ്റ് വാങ്ങിച്ചപ്പോൾ സാധാ കാലി ഫ്ലാറ്റ് തന്നെയായിരുന്നു. ഇതിനകത്ത് വേറെ interior design അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ആ ആ
ഇത് ഞങ്ങൾ ചെയ്തതാണ്. അതിങ്ങനെ
ഒരു പ്ലെയിൻ ഫ്ലാറ്റ്, പ്ലെയിൻ ആയിട്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല ഇതില്,
ആ വെറുതെ കിടക്കുമായിരുന്നു.
വെറുതെ കിടക്കായിരുന്നു.
വെറുതെ കിടക്ക.
ഇതിപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ ഒരു 4 മാസമായി.
ഡിസൈൻ കൊളാബിൻ്റെ ആർക്കിടെക്ട് സുഫൈനാണ് ഈ ഒരു ഫ്ലാറ്റ് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ ചേർന്നിട്ടാണ് കണ്ടോ ഈ ഒരു മനോഹരമായിട്ടുള്ള ഫ്ലാറ്റ്. അതായത് കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടും കൊതി തീരുന്നില്ലായിരുന്നു. ചില ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ അത് കുറച്ചുകൂടെ നന്നാക്കിയെടുക്കാം, വിഷ്വൽ മോശമായിരുന്നു.
ആ ആ
കാരണം അത്ര ഭംഗിയായിട്ടാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. അതായത് ഈ വീട്ടിൽ ഒരു ഭാഗം പോലും ഈ ഒരു കളർ ടോണിലല്ലാതെ ചെയ്തിട്ടില്ല. കുറച്ച് വേറൊന്നും ഒരു വുഡൻ ഫീല് പോലും എവിടെയും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം ഇരിപ്പിടങ്ങളാണേലും ഫുൾ ഒരു എന്താ പറയുക, ഒരു പഞ്ഞി മെത്ത പോലെ എല്ലാം കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ
ഇതാ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ഡൈനിങ് സ്പേസിന് ചുറ്റുമുള്ള ചെയറൊക്കെ ആണെങ്കിലും ഇത് നമുക്കിങ്ങനെ പൊന്നു പോലെ നോക്കാൻ തോന്നും. അങ്ങനെ ഒരു ഫ്ലാറ്റിൻ്റെ ഇന്റീരിയർ അല്ലേ?
അതെ അതെ.
അതെ. ഇപ്പം നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഈ ഫ്ലാറ്റ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും? അമ്പാ, ഇത് നമ്മളെങ്ങനെ ഉപയോഗിക്കും, ഇത് മുഷിഞ്ഞു പോയില്ലെന്നൊക്കെ തോന്നില്ലേ?
പിന്നെ അങ്ങനെ തോന്നും.
അങ്ങനെ തോന്നും.
ഇതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്കിത് മുഷിഞ്ഞു പോകുന്ന അങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്.
പിള്ളേരൊക്കെ ആണെങ്കിലും വരുമ്പോ അവിടെ തൊടല്ലേ ഇവിടെ തൊടല്ലേ പിള്ളേര് തന്നെ പറയും, ഇതിപ്പോ വല്ല പാടായിട്ടുണ്ടല്ലോ എന്നുള്ളതില്.
നിങ്ങൾ 4 മക്കളാണ് നിങ്ങൾക്ക്?
അതെ, 4 പേരാണ്.
ആ, നാലിലെ ഏറ്റവും ഇളയതാണത്.
4 പെൺകുട്ടികള്.
ഏറ്റവും ഇളയ ആളാണത്.
ആ, 4 പെൺകുട്ടികൾ.
ആ,
അത് ശരി. ആ, അപ്പൊ നാല് പേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ.
ആ അതെ, നല്ല രസമാണ് ഇവിടെ. നമുക്ക് പുഴയും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ.
ആ, ആക്ച്വലി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഇതല്ല. ആ, ഇതിപ്പോ മേടിച്ചിട്ട് നിങ്ങളിങ്ങനെ ആക്കിയെടുത്തതാണല്ലേ?
അല്ല, ഞങ്ങൾ പെരുമ്പാവൂരാ താമസം. ആക്കിയെടുത്താണ്.
അപ്പൊ ഇതാണ് ആർക്കിടെക്ട് സുഫൈൻ, ഡിസൈൻ കൊളാബിന്റെ. എവിടെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്?
നമ്മുടെ ഓഫീസ് Thodupuzha യാണ്.
ഇതൊരു ഒന്നൊന്നര സംഭവം കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ടു. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തീമിലാണ് ചെയ്തിരിക്കുന്നത്.
Thank you, thank you.
നല്ല രസമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ ഒരു മേഘാവൃതമായ അല്ലെങ്കിൽ തൂവെള്ള അല്ലെ തൂവൽ പോലെ മൃദുലമായിട്ടുള്ളൊരു flat interior. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ എലമെന്റുകളൊക്കെ പറയാം, എന്തൊക്കെയാണ് മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ് വന്നിരിക്കുന്നത് ഒന്ന് സംസാരിക്കാം അല്ലേ?
ആ അതെ, സംസാരിക്കാം.
യെസ്. അപ്പോൾ നമ്മൾ കയറി വന്നു, ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവർ കിച്ചണൊക്കെ പരിചയപ്പെടുത്തി. ഇങ്ങോട്ടേക്ക് ഒരു ഡൈനിങ് സ്പേസാണ് പറഞ്ഞു തുടങ്ങി. ഡൈനിങ് സ്പേസ്
അതിൽ മെയിനായിട്ട് ഫ്ലാറ്റിൻ്റെ മെയിൻ ഡിസൈൻ ഈ വളരെ എന്താ പറയുക, കൺജസ്റ്റഡ് ആയിട്ടുള്ള ചെറിയ, ഇപ്പം 3 ബെഡ്റൂമുള്ള വളരെ ചെറിയ ഫ്ലാറ്റാണ്. 3 ബെഡ്റൂമുള്ള ഫ്ലാറ്റിനകത്ത് ഒരുപാട് സ്പേഷ്യസ് ഫ്ലാറ്റാണല്ലോ. അപ്പം ഡിസൈനിൽ നമുക്ക് മാക്സിമം സ്പേഷ്യസ് ആക്കുക എന്നുള്ളത് നോക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കളർ തീം ഇങ്ങനെ വന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു ടോണിലോട്ടേക്ക് അതും ഇത് പ്യുവർ വൈറ്റും അല്ല, ഇത് ഓഫ് വൈറ്റ് ബീജ്, ഇതിൻ്റെ ടിൻസ് ആൻഡ് ഷെയ്ഡ്സ്, അതിൻ്റെ ഡാർക്കും ലൈറ്റും എന്നുള്ള രീതിയിലാണ് പോയേക്കുന്നത്.
അല്ല, ഓഫ് വൈറ്റ് ആണ്. അതെ.
അതിന് മെയിൻ കാരണം തന്നെ കോൺട്രാസ്റ്റ് കുറച്ച് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരാൾ കയറി വരുമ്പം ആ ഒരു വിശാലത തോന്നാൻ വേണ്ടിയിട്ടാണ്.
ആ ആ,
അപ്പോൾ ഈ ചെറിയ സ്പേസിനെ നമ്മൾ കളർ തീം അതിൻ്റെ ഒരു മെയിൻ പാർട്ടായിരുന്നു.
തീർച്ചയായിട്ടും.
രണ്ടാമത് ഫർണിച്ചർ ശ്രദ്ധിച്ചോ, എല്ലാം ക്യൂട്ട് ക്യാരക്ടറിലാണ് പോയേക്കുന്നത്.
അതെ അതെ
അത് ഈ റൗണ്ട് ഷേപ്പ് ഉണ്ട്. അതിപ്പോൾ ഇതിനാണെങ്കിലും ഇപ്പോൾ ഈ സോഫ ആണെങ്കിലും ഇപ്പോൾ ഈവൻ ആ നമ്മുടെ സോഫയും കിച്ചണും തമ്മിൽ തിരിക്കുന്ന ഈ സെമി പാർട്ടീഷനാണല്ലോ ആ ഒരു കർവ് കൊടുത്തേക്കുന്നതും ആ ഒരു കർവി നേച്ചർ കൊണ്ടുവരാൻ കാരണം ഇത് വളരെ ചെറുതായതുകൊണ്ട് നമ്മൾ ഷാർപ്പ് കോർണേഴ്സ് ഉള്ള സാധനം കൊണ്ടുവന്നാൽ കുറച്ചുകൂടി ബൾക്കി ആയിട്ട് തോന്നും. ഇപ്പോൾ ഈ സോഫ തന്നെ പക്ക ഒരു സ്ക്വയർ ആയിരുന്നെങ്കിൽ ഭയങ്കര ബൾക്കുമായിരുന്നു.
അതെ അതെ.
അപ്പം ഈ എൻറ്റയർ ഫ്ലാറ്റിനകത്ത് അങ്ങനെ ഒരു കർവി നേച്ചർ കൊണ്ടുവന്നു. അതിൻ്റെ പ്രൊവൈഡ് റീസൺ ഈ കളർ തീമും ആ ഒരു ഡിസൈൻ കോൺസെപ്റ്റും കൊണ്ടുവരാൻ കാരണം മാക്സിമം സ്പേഷ്യസ് ആക്കുക. ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇതൊരു സ്ക്വയർ പില്ലർ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ നിന്ന് വരുമ്പോഴേ അത് വലിയൊരു ബൾക്കി സാധനമായിട്ട് തോന്നും.
അതെ, അത്രയും ഇത് കട്ട് ചെയ്ത് അത്രയും സ്പേസ് അല്ലേ ഇത് സ്ക്വയർ ആകുമ്പോഴത്തേക്കും.
ആ കോർണർ വരുമ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോഴും മേത്തിൽ ഇരിക്കാതെ പോകണം.
അതെ അതെ.
അങ്ങനെ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഫ്രീ ഫ്ലോയിങ് ഉണ്ട്. ഇപ്പോൾ രണ്ടാമത് ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടുത്തെ എഡ്ജും ഷാർപ്പ് കൊടുക്കാതെയും ഇവിടെയും നമ്മൾ ഈ കർവ് കൊടുത്തേക്കുന്ന കാരണം ആ നമ്മൾ നടന്നു പോകുമ്പോണ്ടല്ലോ ഷാർപ്പ് എഡ്ജ് വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ വിട്ടുമാറിയേ നിൽക്കുകയുള്ളൂ.
കുട്ടികളൊക്കെ ആകുമ്പോൾ പണിയാവും, പിന്നെ മൂലയൊക്കെ തട്ടി.
അതുപോലെ ഈ ഒരു കൺസോൾ കണ്ടോ, ഈ കയറി വരുമ്പോൾ ഈ ഫോയറിൽ ഈ കൺസോളും സാധാരണ ഇങ്ങനെ നോർമൽ റൈറ്റ് ആംഗിളിൽ വരുന്നതിന് പകരം ഇതിങ്ങനെ കർവായിപ്പം കൂടുതൽ വിശാലത നമ്മൾ
ആ യെസ്. നമുക്ക് ചേർന്നങ്ങ് പോവാം, ഒഴുകി അങ്ങ് പോവാം.
ചേർന്ന് പോവാം. ഡോറ് തുറന്നു കഴിയുമ്പോഴല്ലോ ഷാർപ്പ് എഡ്ജ് ആയിരുന്നെങ്കിൽ വിഷൻ അത്രയും കട്ട് ചെയ്യും.
ആ അതെ
ഇത് അത്രയും കൂടി നമുക്ക് അങ്ങോട്ടേക്ക് വ്യൂ കിട്ടുക.
അതെ അതെ, ശരിയാ.
ആ വ്യത്യാസമാണ് ഇത് മെയിനായിട്ട് വന്നത്.
ആ
അപ്പം അതിൻ്റെ തന്നെ ഒരു കണ്ടിന്യൂഷനാണ് ബാക്കിയെല്ലാ ഫർണിച്ചറിലും ഈ വാൾ പാനലിനകത്തും എല്ലാത്തിലും ആ ഒരു ഫാക്ടർ കൊണ്ടുവന്നുള്ളതാണ്.
അത് ഈ പറഞ്ഞ പോലെ ഇപ്പം ചില ഭാഗത്ത് ഒരു ആർച്ച് ഷേപ്പിലൊക്കെ അല്ലേ ഒരു
അതെ അതെ. ഇപ്പോൾ ഇത് അപ്പോൾ ആ ഒരു ഇതിൻ്റെ റീസൺ അതാ, ഫണ്ടമെന്റൽ റീസൺ അതായപ്പോൾ നമ്മൾ അതിനൊരു ഡിസൈൻ എലമെന്റ് ആക്കിയപ്പോൾ നമ്മളത് ആ ഒരു എൻറ്റയർ തീമിൽ അത് കൊണ്ടുവന്നു എന്നുള്ളതാണ് മെയിൻ വ്യത്യാസം.
അത്താ
രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞില്ലേ ക്ലൗഡി ഒരു ഫീൽ എന്നുള്ളത്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊരു ടൈപ്പ് ഓഫ് ഫാബ്രിക് ആയത് ഈ ഹൈലി ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഈ ടൈപ്പ് ഫാബ്രിക്.
ആ
ഈ ഫാബ്രിക് തന്നെ ആ ആർട്ട് വർക്കിൽ പോലും പോയേക്കുന്നത്. ഈ ആർട്ട് വർക്ക് കണ്ടില്ലേ, ഈ സോഫയിൽ വെച്ചിരിക്കുന്ന ആർട്ട് വർക്ക് ഇതേ ഫാബ്രിക് വെച്ചിട്ട് അതിൻ്റെ പല ഷെയ്ഡ്സ് വെച്ചിട്ടുള്ള വാൾ ആർട്ട് തന്നെ ഇതിനകത്ത് പോയിരിക്കുന്നത്.
ആ ഓക്കെ. ആ ഓ
സാധാരണ നമ്മൾ എന്താ പറയുക, ജസ്റ്റ് ഒരു മിറർ അല്ലെങ്കിൽ ഡെക്കറേറ്റീവ് പീസ് ആണെങ്കിൽ അത്രയും കൊഹസീവ് ആക്കി നമ്മൾ ഡിസൈൻ ഈ എൻറ്റയർ ഇത് ഫുൾ ഇതിനെ ബേസ് ചെയ്ത് മാത്രം പോയി എന്നുള്ളതാണ്.
ആ ഓ
അപ്പോൾ ആ കണ്ടിന്യൂറ്റി ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രസം. ഇപ്പോൾ ഞങ്ങൾക്ക് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഇതായിരുന്നു. ഇപ്പോൾ സീലിംഗ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഒരു ടെക്സ്ചർ ഉണ്ട്, എന്നാൽ പെട്ടെന്ന് വലിയ എവിഡൻ്റ് ആയിട്ട് വലിയ ലൈറ്റ് വെച്ചിട്ടുള്ളതൊന്നുമില്ല.
ഉം
ലൈറ്റുകൾ പെട്ടെന്ന് എവിഡൻ്റ് അല്ല, പല ലെയേഴ്സ് ആയിട്ടുള്ള ലൈറ്റുകളുണ്ട്.
ഉം ഉം. അതൊരു ലൂവേഴ്സ് ടൈപ്പിലാണ്. അതെ, ഫ്ലൂട്ടഡ് ടൈപ്പ്.
ഒരു ഫ്ലൂട്ടഡ് ടൈപ്പ്, അപ്പോൾ ഗ്ലാസ് ഫ്ലൂട്ടഡ് പോയപ്പോൾ ഇതും ഫ്ലൂട്ടഡ് പോയി.
ആ ആ
അപ്പോൾ അതിലൊരു സിമ്പിൾ ടെക്സ്ചർ നമ്മൾ നോക്കുമ്പോൾ പല പല ലെയേഴ്സ് ടെക്സ്ചേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ കോമൺ ഏരിയാസിനകത്ത് മെയിനായിട്ട്. പിന്നെ നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന്.
അതെ, നല്ലൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ ആണ്. മുറികളെല്ലാം പോകുന്ന ഒരു ഏരിയ ഇങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത്, ചെറിയൊരു ഭാഗം.
അതെ,
ബാക്കിയെല്ലാം നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും കിച്ചണും പാസേജൊക്കെ ആയിട്ട് മാറ്റിയിരിക്കുകയാണ് അല്ലേ? കൊള്ളാം. പക്ഷേ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു പറഞ്ഞേ?
ഇത് അറൗണ്ട് 1000 അറൗണ്ടാണ് നിൽക്കുന്നത്.
1000. ആ ആ എന്നിട്ട് പോലും ഈ ഒരു ലിവിങ് സ്പേസിലും ഇതിലൊന്നും പിശുക്കിയിട്ടില്ലെന്നുള്ളതാണ്.
ശരിക്കും അതും വേറൊരു റീസൺ ആണ് കേട്ടോ.
ആ
അപ്പം പലപ്പോഴും ആളുകൾ അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് അപ്പാർട്ട്മെൻറ്റിന് ഒരു ലേ ഔട്ട് ഉണ്ടാവുമല്ലോ, ലിവിങ് റൂം ഇവിടെ ഡൈനിങ് റൂം ഇവിടെ എന്നൊക്കെ ഒന്നുണ്ടാവും. നമ്മളിത് വന്നപ്പോഴും ലിവിങ് റൂം ശരിക്കും ഇതായിരുന്നു ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാൻഡേർഡായിട്ട് ബിൽഡർ തന്നിരിക്കുന്ന ലിവിങ് റൂം ഇവിടെയും ഡൈനിങ് റൂം ഇവിടെയും കിച്ചൺ ഒരു ക്ലോസ്ഡ് കിച്ചൺ.
ഓക്കെ. ആ
പക്ഷേ കിച്ചൺ ഇവിടെയല്ല, ഈ കിച്ചൺ ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തത് ഇവിടം വരെ ഉണ്ട് കിച്ചൺ.
ആ
ഇതൊരു അടഞ്ഞ റൂമായിരുന്നു, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അപ്പോൾ ഞങ്ങൾ വന്ന് കണ്ടപ്പോഴും ഞങ്ങൾക്ക് ഡിസൈനിൽ അയ്യോ ഇത് ഈ കോമൺ ഏരിയ സ്പേഷ്യസ് ആവണില്ലോ, ഇത് ക്ലയൻറ്റിൻ്റെ ഒരു സെക്കൻഡ് ഹോമാണ്, അവരൊരു ഗ്യാതറിങ്ങിനോ ഫ്രണ്ട്സായിട്ട് വരുമ്പോൾ ഉപയോഗിക്കുന്നതാ.
ആ ആ
അപ്പം കൂടുതൽ ആളുകൾ വരുമ്പോൾ ഇത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാം ഭയങ്കര കൺജസ്റ്റഡാണ്. അങ്ങനെയാണ് ഇവിടെ ഇരുന്ന ഭിത്തിയെ നമ്മൾ ഈ എൽ ഷേപ്പിലെ ഭിത്തിനെ മൊത്തത്തിൽ അങ്ങ് പൊളിച്ച് മാറ്റിയിട്ട് ഈ പാർട്ടീഷൻ വാൾ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ആ ഭിത്തി റിട്ടേൺ ചെയ്യാമായിരുന്നു.
ഉം ഉം ഉം
പക്ഷേ ഇവിടെ ഗ്യാപ്പ് ഇട്ടേക്കണതൊക്കെ ഇന്റൻഷനല്ല. ഡോറ് തുറന്നു വരുമ്പോൾ കിച്ചണിലോട്ടൊക്കെ ഒറ്റ വ്യൂ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കിച്ചൺ കാണാം. ഇത് ഫുൾ അടച്ചു കഴിഞ്ഞാൽ ഇത് അടഞ്ഞു പോയി, മനസ്സിലായില്ലേ?
കിച്ചൺ കാണാം. അതെ അതെ.
അപ്പം ആ ഒരു കിച്ചണുണ്ട്, പ്രൈവസി വേണം, എന്നാൽ നമുക്ക് വിശാലത വേണം എന്നുള്ള കോൺസെൻട്രേഷനിൽ പോയേക്കുന്നത്.
ആ
അപ്പൊ സാധാരണഗതിയിൽ ബിൽഡർ തരുന്ന ലേഔട്ട് അത് യൂഷ്വലി മാറ്റം വരുത്താറില്ല. പക്ഷേ ഇവർക്ക് സ്പേഷ്യസ് ആവണമെന്നുള്ളത് തോന്നിയപ്പോൾ നമ്മൾ ഡിസൈൻ ഒന്ന് മാറി ചിന്തിച്ച് നോക്കിയപ്പോൾ ഇത് ലിവിങ് റൂം ഇവിടെയും ഡൈനിങ് റൂം അവിടെ ആയിരുന്നത് നേരെ സ്വിച്ച് ചെയ്തു. നമ്മൾ സ്വിച്ച് ചെയ്തപ്പോൾ കുറേ കൂടി വിശാലമായി, വലിയൊരു ഹാള് കിട്ടി. അപ്പോൾ കിച്ചൺ ചെറുതാവാതെ, കിച്ചൺ ഇപ്പോൾ ചെറിയ കിച്ചണാണ് ശരിക്കും പറഞ്ഞാൽ കമ്പാരിറ്റീവ്, പക്ഷേ അതിൻ്റെ ഒരു അസൗകര്യം വരാതെ. ഇപ്പം ഉദാഹരണത്തിന് ഈ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ കാണിച്ചത് സാധാരണ കൗണ്ടർ 60 വിഡ്ത്ത്, ഇവിടെ ഇത്രയും ഭാഗം വീതി കുറയ്ക്കാൻ കാരണം കയറി വരുമ്പോൾ ഒരു കഞ്ചഷൻ തോന്നാതിരിക്കാനാണ്. ഇവിടെയാണ് ഫുൾ സൈസ്, ഇതാണ് സാധാരണ രീതിയിൽ കിച്ചൺ വരിക. അപ്പോൾ ഇവിടെയൊക്കെ ഈ വീതി കുറച്ചതൊക്കെ ഈ ചെറിയ കിച്ചൻ്റെ അസൗകര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്, അപ്പോൾ ഒരു ക്ലോസ്ഡ് വർക്ക് ഏരിയ,
ഓ, സ്ലൈഡിങ് ഡോർ വെച്ച് കൊടുത്തിരിക്കുന്നു.
അതൊരു നോർമൽ സ്ലൈഡിംഗ് അല്ല, അത് രണ്ട് പാനലായിട്ട് വരുന്ന സ്ലൈഡിങ് ഏരിയ.
അപ്പൊ സ്പേസ് പിന്നെ ലാഭിച്ചു അവിടെ.
ഇപ്പൊ ലാഭിച്ചു. ഇപ്പൊ ഇവിടെ ഒരു സ്റ്റോർ ഏരിയ, ഒരു ടോയ്ലറ്റ് ആയിരുന്നു, സെർവൻസ് ടോയ്ലറ്റ് പർപ്പസാണ്.
ആ.
പക്ഷെ അത് നമ്മൾ സ്റ്റോർ ആക്കി ഇതിൻ്റെ അകത്ത്. ഇപ്പം ഒരു ഇപ്പം എന്തെങ്കിലും ഓയിലി ഫുഡ് അങ്ങനെയുള്ളതൊക്കെ വർക്ക് ഏരിയയിൽ ഇവിടെ ക്ലോസ് ചെയ്യാം.
ഉം.
ബാക്കി ഈ ഓപ്പൺ കിച്ചൻ്റെ യാതൊരു തടസ്സവും ഇല്ല.
ഉം.
സാധാരണ ഓപ്പൺ കിച്ചൺ വരുമ്പോൾ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണല്ലോ എല്ലാവരും പറയാം.
അതെ അതെ
അപ്പോൾ ആ ഒരു ഇതുമില്ല. മെയിനായിട്ട് ഇവരൊരു ലെഷർ ആക്ടിവിറ്റിക്ക് വീട്ടിൽ വരുമ്പോൾ ഈ ഫാമിലി തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
അതെ അതെ.
ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ടേക്കും ആ കമ്മ്യൂണിക്കേഷൻ നമുക്കിതിനകത്ത് വരുത്തിയെടുക്കാൻ പറ്റി.
ആ, അത് അവര് പറയുകയും ചെയ്തു. അത് അവരുടെ ഒരു ഏറ്റവും ഒരു
എക്സാക്ട്ലി. ഇപ്പൊ അവരെ പർപ്പസ് ഒരു സെക്കൻഡ് ഹോം. അപ്പൊ ഇതിനകത്ത് വരുമ്പോൾ ആക്ടിവിറ്റീസ് നമ്മൾ ഓരോന്നും അടഞ്ഞടഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
ഉം.
എന്നാൽ സാധാരണഗതിയിൽ നമ്മൾ സോഫയുടെ തൊട്ടിപ്പുറ കിച്ചൺ കൊടുക്കാറില്ല അല്ലേ?
അതെ, ശരിയാ.
ഇപ്പൊ ഇത്ര അടുത്ത് വന്നാലും അതിൻ്റെ ഒരു അരോചകത്വം ഇല്ലാതെ അത് ഡിസൈൻ എലമെന്റ്സിന്റെയും അതിൻ്റെ ആ ഒരു പ്രൈവസി നമ്മൾ കൺട്രോൾ ചെയ്തേക്കുന്ന രീതിയുടെ വ്യത്യാസമാണ്.
ഇത് ശരിക്കും വേറൊരു രീതിയിലാണ് വരിക. ഇത് മൊത്തം തിരിഞ്ഞു മറിഞ്ഞു എന്നുള്ളതാണ്. ഇത് മൊത്തം ആ ഒരു പരമ്പരാഗത രീതിയിൽ തച്ചുടച്ചു.
അതെ
ഇവിടുന്ന് നേരെ ഒരു സാധാരണ ഡൈനിങ് സ്പേസ് ആയിരിക്കും. അപ്പൊ ലിവിങ് സ്പേസ് കയറി വരുന്ന ആ ഭാഗത്തായിരിക്കും.
അതെ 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 അതെ.
ഇവിടെ പക്ഷെ നേരെ തിരിഞ്ഞിട്ടാണ് ഡൈനിങ് സ്പേസും ലിവിങ് സ്പേസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് കൊടുത്തിരിക്കും.
എന്നാൽ അതുകൊണ്ട് യാതൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടായില്ല, അഡ്വാൻറ്റേജസ് വന്നു എന്നുള്ളതാ.
ഒന്നും തോന്നുന്നില്ല, കൂടുതൽ ഭംഗിയുണ്ടെന്നേ ഉള്ളൂ.
പിന്നെയുള്ളത് ഇപ്പൊ ഒരു കാമിങ് ഫീലാണ്. ഇപ്പൊ ക്ലയൻറ്റ് നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂത്തിങ് ഫീൽ കൊണ്ടുവരണം എന്നുള്ള പർപ്പസ് അതിനകത്ത് നോക്കി.
ആ,
അപ്പം അതുകൊണ്ട് ലൈറ്റൊക്കെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഗ്ലെയറി ആയിട്ടുള്ള ലൈറ്റ് ഒന്നുമില്ല, പല ലെയറിലാണ് ലൈറ്റ് വന്നേക്കുന്നത്.
ഇല്ല.
ഹിഡൻ ലൈറ്റ്സ് ഉണ്ട്, എന്നാൽ മെയിൻ ലൈറ്റുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ സ്പോട്ട് ലൈറ്റ് നോക്കി, ഇപ്പൊ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ള ഒരു ആംബിയൻസ് വ്യത്യാസമാണ്, കണ്ണിലോട്ട് അടിക്കുന്നില്ല.
ഉം.
അങ്ങനെയുള്ള ഇപ്പോൾ ക്യാബിനറ്റിന്റെ അകത്തുനിന്നും പല സ്ഥലത്തുനിന്നും വന്നിരിക്കുന്ന ലൈറ്റ്.
ശരിയാ ശരിയാ. ഇത് എവിടുന്നാണ് പ്രത്യേക പെട്ടെന്ന് പിടികിട്ടില്ല ഈ ലൈറ്റൊക്കെ എവിടുന്നാ വരുന്നതെന്നൊരു തോന്നൽ
അതെ, സാധാരണഗതിയിൽ വലിയൊരു ലൈറ്റ് മുഖത്തോട്ട് അടിക്കാതെ ഇത് ലെയർ ചെയ്തു എന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പൊ ഇതിന്റെയൊക്കെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈൻ പ്രോസസ്സിൽ ക്ലയൻറ്റ് നമുക്ക് തന്ന അത്രയും ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൺവേ ചെയ്യുന്ന ഐഡിയാസ് ക്ലയൻറ്റിന് മനസ്സിലായി എന്ന് മാത്രമല്ല, ക്ലയൻറ്റ് അത് നമുക്കതിനൊരു 100% സപ്പോർട്ട് തന്നു. അപ്പോൾ നമുക്ക് ആ ഒരു <laughs> അല്ലെങ്കിൽ നോക്കിയപ്പം ഉണ്ടായിരുന്ന വലിയ കിച്ചനെ ചെറുതാക്കുക എന്നുള്ളത് യൂഷ്വലി ഒരു ക്ലയൻറ്റിന് അത്ര അത് വേണോ, കിച്ചൺ ചെറുതായി പോലെ എന്നുള്ളതാണ്.
ആ ആ. ഉം. ഉം. അതെ,
അല്ലെങ്കിൽ ഇതിങ്ങനെ ഫ്ലാറ്റുകാർ ബിൽഡിംഗ് പണിതിപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നണേ 10-40 ഫ്ലാറ്റ് ഉണ്ടാവും. 40 ഫ്ലാറ്റിലുള്ള അറേഞ്ച്മെന്റ് വേണ്ട, നമുക്ക് വേറെ അറേഞ്ച്മെന്റ് മാറ്റാന്ന് പറയുമ്പോൾ ഒരാൾക്ക് കോൺഫിഡൻസ് വരണല്ലോ.
തീർച്ചയായിട്ടും ആ സെൻസ് കിട്ടിക്കാണണം എന്തോ.
അതെന്തുകൊണ്ടോ. അതെ അതെ
അപ്പൊ നമുക്ക് 3 ബെഡ്റൂമുകളും ദാ ഈ ഒരു സംഗമസ്ഥാനത്ത് നിന്നാണ് തുടങ്ങുന്നത്. 2 ബെഡ്റൂം അവിടെ, ഒരു ബെഡ്റൂം ദാ ഇവിടെ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം എങ്ങോട്ടാ പോണ്ടത്?
ആദ്യം നമുക്കിത് ഈ ബെഡ്റൂമിലോട്ട് പോകാം.
ഈ ബെഡ്റൂമിലേക്ക് ബാൽക്കണി.
ആ ബെഡ്റൂമിൽ വലിയൊരു ബാൽക്കണി ഉണ്ട്.
എല്ലാ ബെഡ്റൂമിലും ബാൽക്കണി ഉണ്ടോ?
രണ്ട് ബെഡ്റൂമിനും കോമൺ ഏരിയ
അത് നമുക്ക് കാണിക്കാം. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ wash basin, common wash basin ഇവിടെയാണ് വരുന്നത്. അത് അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്,
ഉണ്ട്. പിന്നെ ചെറിയൊരു പാർട്ടീഷൻ എന്നാൽ ലിവിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ കാണില്ല.
മനസ്സിലാവില്ല അവിടെ നിന്ന്. ഇതാണ് ഫ്ലൂട്ടഡ് ഗ്ലാസ് ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു
അതെ, നമ്മൾ അവിടെ കണ്ട സെയിം തീം തന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്തു.
വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മുടെ സീലിംഗ് ഉണ്ടല്ലേ, അതേ രീതിയിലുള്ള ഏകദേശം സിമിലാരിറ്റി വരുന്ന രീതിയിലുള്ള ഒരു പാനലിംഗ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ അതെ, ഇത് തന്നെ. അതെ അതെ അതെ.
കൊള്ളാം, നല്ലൊരു ഹാൻഡ് വാഷ് ഏരിയ. ഇനി നമുക്ക് ഓരോ കാണിക്കൂ.
വാ,
ഒരു മിനിറ്റ് പോകുന്ന വഴി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തൂവല് പോലുള്ളൊരു ഇന്റീരിയറൊക്കെ ഉള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞില്ലേ, നല്ല തൂവല് പോലുള്ളൊരു സ്ഥലം. നമ്മുടെ തൂവല് ഇത് അവിടെയുണ്ട്. ഇത് കൊള്ളാം, വെറൈറ്റി അല്ല, ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ തൂവല് വെച്ചിട്ട് പരിപാടി.
പിടിച്ചു നോക്കുമ്പോ നല്ല സുഖമുണ്ടല്ലേ?
നല്ല സുഖമുണ്ട്, കൊള്ളാം കൊള്ളാം. ഇനി എവിടാ?
നമുക്ക് ഈ ബെഡ്റൂമിൽ കയറിയാലോ?
ആ, Come on everybody.
വാ.
Aaha, same നമ്മൾ എന്ത് കണ്ടോ ആദ്യം അത് തന്നെയാണ് ഇങ്ങോട്ടും കണ്ടിന്യൂ ആയിട്ട് വരുന്നത്.
അതെ, ആ തീം ഓവറോൾ അപ്പാർട്ട്മെന്റിൽ വന്നിട്ടുണ്ട്.
ഓ
അതിപ്പം കളർ തീം കാർപ്പറ്റ് നോക്കിക്കോ, റൗണ്ടിഷ് കാർപ്പറ്റാ.
ആ ആ
ഇതേ ഇപ്പോൾ ബെഡിന്റെ ഹെഡ് ബോർഡ് കണ്ടില്ലേ?
ആ അതും അത് കുറച്ചുകൂടെ ഒരു ഓഫായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇപ്പോൾ അത് ബെഡ് നേരെ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തടസ്സമാണ്. അപ്പോൾ അതുകൊണ്ട് ബെഡ് ഇത്തിരി അങ്ങോട്ടേക്ക് നീക്കി അങ്ങനെ.
ആ ആ
ഇപ്പം ഇതിനകത്താണല്ലോ ഇതിൻ്റെ ഇടയിലും കൺസീൽഡ് ലൈറ്റ്സ് ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഇത് കണ്ടില്ലേ?
ഓ അതെ. പിന്നെ
അപ്പം ഇവിടെ സീലിംഗ് ചെയ്തിട്ടില്ല.
ആ
ഇപ്പം നമ്മളൊരു ഓൾറെഡി ബിൽഡർ അപ്പാർട്ട്മെൻറ്റാണ്, ഇവിടെ നമ്മൾ സീലിങ്ങിൻ്റെ ആവശ്യം കൊടുത്തില്ല.
ആ
അതിന് പകരം കൺസീൽഡ് ലൈറ്റ് ഇവിടെ, സോഫ്റ്റ് ലൈറ്റ് ഇവിടെ കൊടുത്തു.
മതി, അതൊക്കെ മതിയല്ലോ. അത് തന്നെ ബാക്കിയുള്ളിടത്തൊക്കെ നല്ല ലൈറ്റ് എത്തിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. പിന്നെ ആ ഹെഡ് ബോർഡിനൊരു ഫീച്ചറായി. ഈവൻ ഇത് തന്നെ ശ്രദ്ധിച്ചു. ഇപ്പോൾ ഈ ഒരു കൺസോൾ ടേബിള് ഈ ഡോറിന് ഇവിടെ ഒരു കളറ്, ഇവിടെ വേറൊരു കളറാണ്.
ആ
സ്ലൈറ്റ് ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ സട്ടിലായിട്ടുള്ള ഡീറ്റെയിലിംഗാണ് മൊത്തം.
ഉം.
ഇപ്പോൾ ഈ ഹാൻഡിൽ പോലും നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്തെടുത്തേക്കുന്ന. അപ്പോൾ അതിനാ ഒരു സർക്കുലർ ഇത് ഇപ്പോൾ ഈ ഡെക്കർ പീസസ്, ഇത് കാൻഡിൽ ഹോൾഡേഴ്സ്.
ഉം ഉം ഉം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫെദറി, ഒരു ക്ലൗഡി, ഒരു സ്മൂത്ത്, ഒരു സൂത്തിങ് ആയിട്ടുള്ള ഫീലായി അപ്പാർട്ട്മെന്റിനകത്ത്.
ഉം ഉം. എല്ലാവർക്കും തോന്നും അതൊരു ഫെദറി, ആ പറഞ്ഞ പദം കറക്റ്റാണ്. പിന്നെ
ഇപ്പോൾ ഇത് വാർഡ്രോബൊക്കെ ചെയ്തേക്കുന്ന ഈ കളർ തീമിന് മാച്ച് ആകുമ്പോൾ നമ്മൾ ലാമിനേറ്റ് പോയില്ല, നമ്മൾ PU പെയിന്റിനകത്താണ് പോയേക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പം ബോട്ടം ക്യാബിനറ്റ്സ് ഒരു കളറും ചെറിയൊരു സട്ടിലായിട്ട് ഡിഫറൻസും ഉള്ളൂ ഓവർ ഹെഡ് ക്യാബിനറ്റ്സിനകത്ത്.
ഉം ഉം. ഉം.
ഈ ബെഡ്റൂമിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ ബെഡ്റൂം പോലെ അതുപോലെ തന്നെ മറ്റേ ബെഡ്റൂമിനും അടിപൊളി ബാൽക്കണി ഉണ്ട്.
രണ്ട് ബാൽക്കണി തുറന്നാ നേരെ ആലുവ പുഴയിലേക്കാണ്.
ഭയങ്കര വ്യൂ ആ. ഈ അപ്പാർട്ട്മെന്റ് ക്ലയൻറ്റ് വാങ്ങിക്കാനുള്ള റീസണും അത് തന്നെ.
ആ
കാരണം മഴക്കാലത്ത് ഇത് എൻജോയ് ചെയ്യാൻ ഭയങ്കര രസമാണ് പറയുന്നത്.
മഴക്കാലമല്ലേ, ഏതൊരു കാലാവസ്ഥയിലും നല്ല ഭംഗിയായിരിക്കും.
അതെ, വൈകുന്നേരമൊക്കെ നല്ല കാറ്റും എന്നുള്ളതും നല്ല വീതിയുള്ള പുഴയാണല്ലോ ഇവിടെ.
ഉം. അതെ അതെ.
നേരെ ഓപ്പോസിറ്റ് എയർപോർട്ട്, അപ്പോൾ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യണൊക്കെ കാണാം.
ആ ഓ.
അപ്പോൾ ഈ രണ്ട് ബെഡ്റൂമിൽ നിന്നും ആ നമ്മുടെ കോമൺ ഏരിയ ഡൈനിങ് റൂമിൻ്റെ അവിടെ നിന്ന് ഈ ബാൽക്കണി ഇങ്ങോട്ടേക്കുണ്ട്.
ആ
അപ്പോൾ അത് നല്ലൊരു സെല്ലിംഗ് പോയിന്റ് ആയിരുന്നു. ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇപ്പോൾ ഈ റൂമിലും തൊട്ടപ്പുറ ബെഡ്റൂം നമുക്ക് കാണാം.
ആ
അതിനകത്തും ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് സ്ട്രൈറ്റ് വ്യൂ ആ.
ഓ അത് നമുക്ക് കാണാം കേട്ടോ. അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ വീണ്ടും നോക്കാം, നമ്മൾ അവിടെ കണ്ട കൂട്ട് വെറുതെ ഒരു ചെയർ, ഇവിടെ ഒരു സോഫ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെ, ഇതിപ്പോൾ ആ ഒരു കോർണർ ഇപ്പോൾ ക്ലോത്ത്സ് ഹാങ് ചെയ്യാൻ വേണ്ടി അങ്ങനത്തെ ഒരു ഡെക്കറേറ്റീവ് ഡിസൈൻ മാച്ച് ചെയ്യുന്നത് തന്നെ.
ആ
ഇപ്പം ഇങ്ങോട്ടേക്ക് വിൻഡോ ഉണ്ട്. ഇപ്പം നോക്കിയാൽ മതി. ഇപ്പം ഈ ബ്ലൈൻഡ് ആണെങ്കിൽ പോലും ഈ റോം ബ്ലൈൻഡ് ഫാബ്രിക്കും എല്ലാം നമ്മൾ ആ ഒരു കളർ തീമിന് മൊത്തത്തിൽ അങ്ങ് മാച്ച് ചെയ്തു എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ എടുത്തപ്പോൾ എല്ലാം ഇതിനോട് മാച്ച് ചെയ്യുന്ന സംഭവം എടുത്തു. എന്തായാലും ഒരു ബെഡ്ഷീറ്റ് വാങ്ങിക്കണം, അല്ലെങ്കിൽ എന്തായാലും ഒരു ഫർണിച്ചർ വാങ്ങിക്കണം. ആ തീമിനോട് മാക്സിമം അങ്ങ് നമ്മൾ മാക്സിമം മാച്ചാക്കാൻ നോക്കിയപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസിലോട്ടേക്ക് എത്തി.
ആ വേറെ ലെവലായി. പിന്നെ ടോയ്ലറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ 3 ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തന്നെയാണ്.
ആ
അതിനകത്ത് ടോയ്ലറ്റിനകത്ത് ഓൾറെഡി ബിൽഡറിൻ്റെ വകയുള്ള ബാക്കി സാനിറ്ററി ഫിക്സേഴ്സും ടൈലൊക്കെ ഓൾറെഡി ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളതൊന്നും ചേഞ്ച് ചെയ്യാൻ നിന്നില്ല.
ഉം. ആ വേറെ തീമാണ്.
അതൊക്കെ എബോവ് ആവറേജ് സ്പെക്ക് തന്നെയാണ്.
അതെ അല്ലേ?
അതിൻ്റെയും നമ്മുടെ ഇപ്പം ഈ ഫ്ലോർ കണ്ടില്ലേ, ഇത് അപ്പാർട്ട്മെൻറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ഫ്ലോറാണ്.
ഉം, ആ
അപ്പം നമുക്കൊരു ചലഞ്ച്, ഇതിനോടും മാച്ച് ആവണം, ഇത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഈ കളർ തീം എത്തിയത്.
ഓ അതെ അതെ. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ആ വൈറ്റ് തീം പോകാന്നുള്ളതായിരുന്നില്ല.
ഉം.
അപ്പം എക്സിസ്റ്റിംഗ് അപ്പാർട്ട്മെന്റിലുള്ള ഫ്ലോർ നമുക്ക് പുതിയ അപ്പാർട്ട്മെൻറ്റാണ്, അവരൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് പൊളിച്ച് കളഞ്ഞാൽ നമുക്ക് വേറൊരു കളർ തീമിലോട്ട് മാറ്റാൻ പറ്റില്ല. അപ്പം ഈ ബീജിനോടും ടോയ്ലറ്റിൻ്റെ ടൈൽസ് ഇതിനോടെല്ലാം മാച്ച് ചെയ്യും, ഈ ബീജ് തന്നെ. അപ്പം അതിനോടുകൂടി മാച്ച് ആക്കി എന്നുള്ളത് നമ്മൾ ചെയ്തത്. അപ്പം പിന്നെ എല്ലാം അങ്ങ് പണ്ട് മുതൽ അല്ലെങ്കിൽ നമ്മൾ ഡിസൈൻ ചെയ്ത പോലെ തന്നെ ഫ്ലോറും വന്നു എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം.
അപ്പൊ ഇവിടുത്തെ ഫ്ലോറൊക്കെ എന്താ ചെയ്തിരുന്നേ?
ഈ ഇപ്പം നമ്മുടെ എക്സിസ്റ്റിംഗ് ഫ്ലോറും ഇവിടെ സെയിം ഫ്ലോർ തന്നെയായിരുന്നു.
ആ.
അപ്പോൾ ഇതിനെ ഒന്നൊരു അപ്സ്കെയിൽ കൊണ്ടുവരാൻ വേണ്ടി, കാരണം ബിൽഡേഴ്സ് എപ്പോഴും ബിൽഡർ സ്പെക്ക് എപ്പോഴും വളരെ സ്റ്റാർട്ടിങ് റേഞ്ച് ഫ്ലോറിംഗ് ആയിരിക്കും ഉണ്ടാവുക.
ഉം.
നമുക്ക് ഈ റൂമിനകത്ത് ഒരുപാട് ഡെമോളിഷൻ ഇല്ലാതെ ടൈല് പൊളിച്ച് മാറ്റി എടുക്കുക എന്നുള്ളത് നല്ല പാടുള്ള കാര്യമാണ് അപ്പാർട്ട്മെന്റിൽ പ്രത്യേകിച്ച്.
ഉം. ഉം. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ കോമൺ ഏരിയ മാത്രം നമ്മൾ പഴയ ഫ്ലോറിന്റെ മുകളിൽ ലാമിനേറ്റ് ഫ്ലോർ ചെയ്തു, ലാമിനേറ്റ് വുഡൻ ഫ്ലോർ ചെയ്തു.
ആ.
ഈ ലാമിനേറ്റ് വുഡൻ ഫ്ലോർ ചെയ്തപ്പോൾ അതിനകത്ത് ഒട്ടിച്ചാ പോയത്. നമ്മൾ പഴയ ടൈലിന്റെ മുകളിൽ ജസ്റ്റ് ഒട്ടിച്ച് ഒട്ടിച്ച് ഇന്റർലോക്ക് ചെയ്ത് പോയേക്കാം.
അതെ അതെ.
ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് മാറ്റണമെങ്കിൽ മാറ്റുകയും ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഒരുപാട് ഡെമോളിഷൻ ഇല്ലാതെ ഈ ഭാഗം മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലാമിനേറ്റ് ഫ്ലോർ കോമൺ ഏരിയാസിനകത്ത് ചെയ്തു. പക്ഷേ ബെഡ്റൂംസ് എല്ലാം ആസ് it is നമ്മൾ പഴയ ഫ്ലോർ ടൈൽ തന്നെ ചെയ്തേക്കുന്നത്.
പഴയ ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് അല്ലേ?
അതെ,
അടിച്ച് കേറി വാ. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി. ആ സെയിം ആണ്, പക്ഷെ ഡിഫറെന്റ് ആണ്.
ഡിഫറെൻ്റ്. അതെ, അങ്ങനെ തന്നെ പറയണം.
Same same but different.
അതെ, അപ്പോൾ അതിൻ്റെ ഹെഡ് ബോർഡും ബേസിക് ഡിസൈൻ തീം ഓവറോൾ നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ പോലെ തന്നെ. പക്ഷേ ഹെഡ് ബോർഡിൻ്റെ ഡിസൈനൊക്കെ സ്ലൈറ്റ്ലി ചേഞ്ച് ഉണ്ട്. പക്ഷേ ഫങ്ഷണൽ ആസ്പെക്ട്സ് ഈ പറഞ്ഞ ഹെഡ് ബോർഡിൽ നിന്ന് വന്ന് സീലിംഗ് ചെയ്തിട്ടില്ല, സെമി സർക്കിളായിരുന്നു.
അതെ, അപ്പുറത്തെ സൈഡിൽ ഒരു ഇങ്ങനെ സൂര്യഗ്രഹണം പോലെയൊക്കെ തോന്നിയത്, ഒരു ബ്ലാക്കിന്റെ ബാക്കിലൊരു ഓറയൊക്കെ പോലെ.
അതെ അതെ അതെ.
പക്ഷെ ഇത് കുറച്ച് വേറെ ഡിഫറെന്റ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിൽ കുറച്ച് ഡിഫറെന്റ്, അത് കാണിച്ചു തരാം.
മൂന്നാമത്തെ ബെഡ്റൂം പിള്ളേരുടെ ബെഡ്റൂം പോലെ. അപ്പോൾ അത് കുറച്ചുകൂടി ഒരു ചൈൽഡിഷ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി കിഡിഷ് ക്യാരക്ടർ വരുന്ന രീതിയിൽ അത് പോയേക്കുന്നത്. ഇവിടെ വാർഡ്രോബിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്. കളർ ടോൺസ് മോറുള്ള സെയിം ആണെങ്കിലും ഹാൻഡിൽസ് നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പണിയിപ്പിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഹാൻഡിൽസ് അതൊക്കെ നമ്മൾ ആ ഒരു തീമുണ്ടല്ലോ, നമ്മൾ പറഞ്ഞ ആ ഒരു റൗണ്ടിഷ് ആ ഒരു കേർവ്ഡ് തീമിന്റെ പല പല വേരിയേഷൻസ്.
ആ ഓക്കെ. ആ. കസ്റ്റമൈസ് ചെയ്തിട്ട് കർവ്, അതെ. ആ. ആ.
ഇവിടെയും ആ ഒരു സ്പെറിക്കൽ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്.
കാർപ്പറ്റ് വന്നിട്ടുണ്ട്.
ആ കാർപ്പറ്റിന്റെ കളറാണെങ്കിലും ആ പാറ്റേൺസ് എല്ലാം നമ്മളിപ്പോൾ സോഫയിലും അവിടെ ഇവിടെയൊക്കെ കണ്ട പോലെ തന്നെ റിപ്പീറ്റേഷൻ പോലെ.
ഓക്കെ, ഇനി നമുക്ക് തേർഡ് ബെഡ്റൂം കാണാം.
അതെ,
സെയിം സെയിം ബട്ട് ഡിഫറെന്റ്. ഇത് കുറച്ചുകൂടെ ചെറിയൊരു ബെഡ്റൂം ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് വളരെ ചെറിയ ബെഡ്റൂമാണ്.
ആ.
ഇത് വളരെ ചെറിയ, അതുകൊണ്ടാണ് ബെഡ് സൈഡോട് ചേർത്തിട്ടേക്കുന്നത്.
ആ.
കാരണം നടുക്കിട്ട് കഴിഞ്ഞാൽ ഒട്ടും സ്ഥലം ഉണ്ടാവില്ല ബെഡ്റൂമിന്.
അതെ.
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബെഡ്റൂം എന്നുള്ള രീതി. അതുകൊണ്ട് തന്നെ അതിന്റെ തീം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതെ,
ആ, അതവിടെ.
ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേ.
ഇതല്ലേ ഇപ്പൊ ഒരു സ്റ്റഡി ടേബിളും അതിന്റെ ബാക്കിയുള്ള ഒരു ഷെൽഫും ആ ഒരു സ്റ്റോറേജ് യൂണിറ്റും വാർഡ്രോബും സിമിലർ ഡിസൈൻ പാറ്റേണിനകത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ ബെഡിന്റെ ഹെഡ് ബോർഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറ്റേൺസ് സെയിം ആണ്, പക്ഷെ ക്യാരക്ടർ വൈസ് കുറച്ചുകൂടി ഒരു കിഡിഷ് അല്ലെങ്കിൽ ഒരു പ്ലേഫുൾ നേച്ചർ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അവിടെ ആ റൈറ്റ്.
ഇപ്പം അതിനകത്ത് ഇപ്പം വ്യത്യാസമുള്ളത് ഇതൊരു റോസ് ഗോൾഡ് മിറർ ഇതിനകത്ത് വന്നിട്ടുണ്ട്, അതങ്ങനെ രണ്ട് ലെയറിലായിട്ട് വന്നിട്ടുണ്ട്, സിമിലർ പെൻഡന്റ് ലൈറ്റ് വന്നിട്ടുണ്ട്. എന്താണ് നമ്മുടെ എൻറ്റയർ നമ്മളൊരു ഡിസൈൻ തീം നമ്മളൊരു ഒരു പ്രൊജക്റ്റിന് സെറ്റ് ചെയ്യുമ്പം എല്ലായിടത്തും നോക്കിയാലും അത് മാച്ചിങ് ആണ്, എന്നാൽ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ റൂമിനും ഉപയോഗിക്കുന്ന ആളുകളുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് മാറ്റം വന്നു എന്നുള്ള പോലെ. ഇപ്പോൾ ഇവന് സ്റ്റഡി ടേബിൾ വെറുതെ ഒരു സ്റ്റഡി ടേബിൾ നമുക്ക് വേണമെങ്കിൽ വെക്കാം, പക്ഷേ ഇതുണ്ടല്ലോ ഇപ്പോൾ ആ മുകളിലും ആ ഒരു ആർച്ച് നമ്മൾ കൊണ്ടുവന്നതും ആ ഷെൽവിങ്ങിനകത്ത് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ്സ് കൊണ്ടുവന്നതും അല്ലെങ്കിൽ ആ ആർച്ചിന് മാച്ച് ചെയ്തിട്ടുള്ള ആർച്ച് ഇവിടെ ഇങ്ങനെ വന്നതും, അപ്പം അത് പറയുമ്പോൾ വളരെ സറ്റിലായിട്ടുള്ള കാര്യമാണല്ലോ. അത് അറ്റ് the end വരുമ്പോൾ നല്ല രസമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കും പേഴ്സണലി വളരെ സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു.
കാണുമ്പോൾ നമുക്കും വളരെ സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്. ആ ഇതിനും മേലെ അതെ അതെ
അതെ, ഒരുപാട് ചെയ്യാതെ ഭയങ്കര വലിയൊരു വ്യത്യാസം, ഒരു യൂണീക്നെസ് കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു ഇത്.
ഇതിനകത്ത് പരമാവധി ഇനിയും ചെയ്യാനുണ്ട്, പക്ഷെ ഇനിയൊന്നും ചെയ്യാണ്ടിരിക്കുന്നതാണ് അതിൻ്റെ സംഭവം.
അതെ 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 അതെ.
അതുപോലെ വേറെ വൈഫ് ആർക്കിടെക്റ്റ് ആണല്ലേ?
വൈഫ് സിവിൽ എഞ്ചിനീയർ ആണ്, ആർക്കിടെക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്, ഇന്റീരിയർ ഡിസൈൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
സിവിൽ എഞ്ചിനീയർ. ആ ഹാ
അപ്പോൾ ഈ പ്രൊജക്ടിന്റെയും ഇന്റീരിയർ ഡിസൈൻ്റെ ഒരു പാർട്ടും ഇതിന്റെ അവസാനത്തുള്ള ഫിനിഷിംഗ് സ്റ്റൈലിസ്റ്റ് ഒക്കെ വൈഫായിരുന്നു, ആലിയ എന്നാ പേര്.
DESIGN COLLAB നിങ്ങൾ ഒന്നിച്ചാണോ?
അതെ അതെ, ഞാനും വൈഫും കൂടിയാണ്, ബ്രദറുണ്ട്.
ഓ ഫൈൻ.
ഞങ്ങൾ Architecture ആൻഡ് Construction ഫേമാണ്.
ആ
ഞങ്ങൾ ഇതിപ്പം നമ്മൾ അപ്പാർട്ട്മെന്റ് ഇന്റീരിയർ എന്ന് മാത്രമല്ല, ഞങ്ങളുടെ കൂടുതലും റെസിഡൻസസ് അക്രോസ് കേരള നമ്മൾ ചെയ്യുന്നുണ്ട്, തമിഴ്നാട് ചെയ്യുന്നുണ്ട്, നമ്മൾ തമിഴ്നാട് സെക്കൻഡ് പ്രൊജക്റ്റാണ്. വീടുകളും ഇന്റീരിയറും മാത്രമല്ല കേട്ടോ, ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ഒരു 7-8 ഇയേഴ്സ് ആയിട്ടുള്ളൊരു ഫേമാണ്. ഞങ്ങൾ കാർ ഷോറൂമുകൾ ചെയ്യുന്നുണ്ട്, കോളേജ് MES college Nedumkandam നമ്മൾ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ പുളിഞ്ചോട് ഹുണ്ടയുടെ ഷോറൂം, തൊടുപുഴ ഹുണ്ടയുടെ ഷോറൂം, അല്ലെങ്കിൽ മൂവാറ്റുപുഴയും തൊടുപുഴയ്ക്കുള്ള ജവാൻ ഓൾ കാർ സർവീസ് ഉണ്ട്, കാർ സർവീസ് സെന്റർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആഹാ ഓ ശരി. ആ അപ്പോൾ എന്തായാലും ഡിസൈൻ കൊളാബിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡിസൈൻ കൊളാബിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും thank you bro, നല്ല വിവരണമായിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഒരു സെൻറ്റൻസ് പോലും തപ്പും തളവില്ലാണ്ട് പറഞ്ഞു തന്നതിന് നന്ദി കേട്ടോ. Thank you. നല്ലൊരു വീടും കണ്ടു, മേഘരൂപനെ പോലൊരു വീട്, തൂവൽ സ്പർശമുള്ളൊരു വീട്. Thank you, അടിപൊളി.
Thank you for coming.
അപ്പം Yes, welcome, thank you. ശരി, പുതിയൊരു വീഡിയോയുടെ നമ്മൾ വീണ്ടും വരാം. അപ്പോൾ ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക. Okay bro, bye.
Bye bye.